അപ്പോൾ മുട്ടുചിരട്ടയുടെ ഏകദേശം ഈ ഭാഗത്തൊക്കെ ആയിട്ട് വേദന വരുന്നു എന്നുള്ളത് കോമൺ ആയിട്ട് മിക്ക ആളുകളും പറയാറുണ്ട്. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണ്? ലിഗമെന്റ് ഇഞ്ചുറിക്ക് ശേഷം വേദന ഉണ്ടാകുന്നത് കോമൺ ആണ്. എന്നാൽ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. കോമൺ ആയിട്ടൊരു കോസ് കാരണമാണ് സെക്കൻഡറി പെയിൻ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തിരിച്ചറിയേണ്ടതെന്നും അതിനെന്താണ് പോംവഴി എന്നുള്ളതാണ് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത്. നീ ജോയിൻറ്റ്, ഇത് ഫീമറാണ്, ഇത് ടിബിയാണ്, അതുപോലെ തന്നെ ഇത് ഇവിടെ ഫിബുലാൻഡ്. ഓക്കെ, ഈ മുട്ട് ജോയിൻറ്റിൻ്റെ മുകളിൽ, അതായത് നേരെ ഈ രണ്ട് എല്ലിൻ്റെയും സെൻറ്ററിലായിട്ടാണ് മുട്ടിൻ്റെ ചിരട്ട ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് മുട്ടിൻ്റെ ചിരട്ട. അപ്പോൾ ഈ മുട്ട് ചിരട്ട വളരെ ലിഗമെൻസ് ആയിട്ട് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ടെൻഡൻ ഉണ്ട്, ഇവിടെ ടെൻഡൻ ഉണ്ട്, മറ്റ് ലിഗമെൻസ് ഒക്കെ ഇതിനെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്, ഇവിടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് മുഴുവനായിട്ട് മുട്ടിൽ മുട്ടിന് മുകളിൽ ഇങ്ങനെ ഫിക്സ് ആയ രീതിയിൽ ഇരിക്കുകയാണ്. എന്നാൽ ഇത് ഫിക്സഡ് അല്ല, മുട്ട് മടക്കുമ്പോഴും നിവർക്കുമ്പോഴും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്, കുറച്ച് മേളിലേക്കും താഴേക്കൊക്കെ കയറുന്നുണ്ട്. ഇനി പലപ്പോഴായിട്ടും ചില ആളുകൾ കോമൺ ആയിട്ട് എന്നോട് പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് മുട്ട് ചിരട്ടയുടെ ഇടത് ഭാഗത്ത് പെയിൻ ഉണ്ടാവുന്നു എന്നുള്ളത്. അപ്പോൾ മുട്ട് ചിരട്ടയുടെ ഏകദേശം ഈ ഭാഗത്തൊക്കെ ആയിട്ട് വേദന വരുന്നു എന്നുള്ളത് കോമൺ ആയിട്ട് മിക്ക ആളുകളും പറയാറുണ്ട്. അപ്പോൾ മുട്ട് ചിരട്ട ഈ ഒരു സ്ട്രക്ചറാണ്, ഇങ്ങനൊരു സ്ട്രക്ചറാണെന്ന് വിചാരിക്കാം. ഇവിടെ ഈ ഒരു ഇടത് ഭാഗത്താണ് കൂടുതലും ഈ പെയിൻ ഫീൽ ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണ്? ഞാൻ കൂടുതലായിട്ട് ടേംസ് ഒന്നും യൂസ് ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഇടത് ഭാഗത്ത് പെയിൻ വരാനുള്ള കോമൺ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും മസിൽസിൽ വീക്ക്നെസ് ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ആ മസിൽ അതിനെ ഹോൾഡ് ചെയ്യാതിരിക്കുകയും അതുകൊണ്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇത് കുറച്ചൊന്ന് മൂവ് ചെയ്തിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്റ്റസ് മീഡിയാലിസ് ഒബ്ലീക്കസ് എന്ന് പറഞ്ഞൊരു മസിലുണ്ട്. അപ്പോൾ ഈ മസിൽ വീക്കായിരിക്കുന്നത് കൊണ്ട്, ഇതിന് ബലമില്ലാത്തത് കൊണ്ട് ഇത് കുറച്ചൊന്ന് ഇടത് സൈഡിലേക്ക് കുറച്ചൊന്ന് മൂവ് ആയിട്ടിരിക്കും. അത് കാരണം അത് കംപ്രഷൻ, ആ ഭാഗത്തെ കംപ്രഷൻ കുറച്ച് കൂട്ടും, അത് കാരണം പെയിൻ വരും. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എക്സസൈസ് ചെയ്ത് തുടങ്ങി കുറച്ച് നേരം കഴിയുമ്പോഴൊക്കെ മുട്ടുചിരട്ടയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ പെയിൻ വരുന്നുണ്ടോ, പ്രത്യേകിച്ച് ഇത് ലാറ്ററൽ സൈഡിലാണോ, മുട്ടിൻ്റെ പുറം ഭാഗത്താണോ, മുട്ട് ചിരട്ടയ്ക്ക് സറൗണ്ടിങ് തന്നെയാണോ എന്നുള്ളത് പ്രത്യേകം നോക്കുക. അങ്ങനെയാണെങ്കിൽ ഈ മസിൽസിൻ്റെ വീക്ക്നെസ് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം, വാസ്റ്റസ് മീഡിയാലിസ് ഒബ്ലീക്കസിൻ്റെ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ വാസ്റ്റസ് മീഡിയാലിസ് അഥവാ വി എം ഒ എന്ന് പറയുന്ന മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുമ്പം കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നതാണ് ലെഗ് എക്സ്റ്റേണൽ റൊട്ടേഷനിൽ വെച്ചിട്ടാണ് ഈ എക്സസൈസ് ചെയ്യുന്നത്. എന്നാൽ ഒരു കാരണവശാലും ലെഗ് എക്സ്റ്റേണൽ റൊട്ടേഷൻ അല്ല, അതിന് പകരം ആംഗിൾ മാത്രമാണ്, കാലിൻ്റെ പാദം മാത്രമാണ് ഫൂട്ട് എക്സ്റ്റേണൽ റൊട്ടേഷനിൽ വെച്ചിട്ട് ഈ എക്സസൈസ് ചെയ്യേണ്ടത്. ഇനി ഈ എക്സസൈസ് നിങ്ങൾ ശരിയായ രീതിയിലാണോ ചെയ്യുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരിക. അപ്പോൾ അതിലെന്തെങ്കിലും കറക്ഷൻ വരുത്തുന്നെങ്കിൽ ഞങ്ങൾ കണ്ടിട്ട് പറഞ്ഞു തരാം. ഞാൻ ഓൾറെഡി പറഞ്ഞു മുട്ടുചിരട്ടയുടെ ഇടത് ഭാഗത്ത് വരുന്ന പെയിനിനെ പറ്റിയിട്ട്. ഇനി ഇത് വലത് ഭാഗത്ത് വന്നാലോ, അല്ലെങ്കിൽ മുട്ടുചിരട്ടയുടെ മുകൾ ഭാഗത്ത് വന്നാലോ, അല്ലെങ്കിൽ മുട്ടുചിരട്ടയുടെ താഴെയാണ് വരുന്നെങ്കിലോ, ഇതിനൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റീസൺസ് ആയിരിക്കും. അപ്പോൾ എപ്പോഴും സർജറി ചെയ്തതിന് ശേഷം സർജിക്കൽ ടെക്നിക്ക് അനുസരിച്ചിട്ടും അതുപോലെ തന്നെ മസിൽ വീക്ക്നെസ് അനുസരിച്ചിട്ടും കറണ്ട് നിങ്ങൾ ചെയ്യുന്ന എക്സസൈസ് ആക്ടിവിറ്റീസ് അനുസരിച്ചിട്ടും ഡേ ടു ഡേ ലൈഫിലുള്ള ആക്ടിവിറ്റീസ് അനുസരിച്ചിട്ടും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ട് ചിരട്ടയുടെ അടിയിൽ വരുന്ന പെയിൻ അഥവാ വേദന പലപ്പോഴും പലരും മെനിസ്കൽ പെയിനായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് ഈ മുട്ടുചിരട്ട റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു പെയിൻ കൂടും. അപ്പോൾ അത് കൂടുന്നത് കൊണ്ട് നിങ്ങളുടെ പെയിൻ വിട്ടുമാറില്ല. നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ എക്സസൈസ് ഒന്നും ചെയ്തിട്ട് ശരിയായ രീതിയിൽ മാറ്റമില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടാവും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ എക്സസൈസും നിങ്ങൾ ചെയ്യുമ്പോഴും ഓരോ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ പറഞ്ഞു ഒരു മസിൽ വീക്ക് ആയിരിക്കുന്നതുകൊണ്ടാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, അതിനെ സ്ട്രെങ്തൻ ചെയ്യണം. ഇനി ഓപ്പോസിറ്റ് സൈഡിൽ ഒരു മസിൽ ടൈറ്റ് ആയിട്ടിരിക്കുന്നതാണ് പ്രശ്നമെങ്കിലോ അതിനെ സ്ട്രെച്ച് ചെയ്യണം. അപ്പോൾ ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾ കൂടാതെ രണ്ട് ടെൻഡൻ കണക്ട് ചെയ്യുന്നുണ്ട് ഈ മുട്ട് ചിരട്ടയിലേക്ക്. അപ്പോൾ ഈ ടെൻഡനിൽ ഇൻഫ്ലമേഷൻ വന്നാലും അവിടെ പെയിൻ ഉണ്ടാവും. അപ്പോൾ അതിന് പോയിട്ട് വി എം ഒ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പെയിൻ കൂടും. ഇവിടെ ഈ ഒരു മൂവ്മെൻറ്റ് മനസ്സിലാക്കാതെ, നമ്മൾ പാറ്റലാർ ട്രാക്കിംഗ് എന്ന് പറയും, ഈ ഒരു മൂവ്മെൻറ്റ് മനസ്സിലാക്കാതെയാണ് എക്സസൈസ് സജസ്റ്റ് ചെയ്യുന്നതെങ്കിൽ മുട്ടിൽ ചെയ്യുന്ന എക്സസൈസ് കാരണം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ലഭിക്കില്ല.